പല പാരൻസും വന്ന് കൺസേൺ പറയുന്ന കാര്യമാണ്, അവരുടെ കുട്ടികളുടെ മുഖത്ത് വെളുത്ത പാടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അവരെല്ലാം വിചാരിക്കുന്നത് വിറ്റാമിൻ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ കാൽസ്യം ഡെഫിഷ്യൻസി ഒക്കെ കൊണ്ടാണ് വരുന്നതെന്നാണ്. പക്ഷേ ഇത്തരം വെളുത്ത പാടുകൾ ഈ വിറ്റാമിൻ ഡെഫിഷ്യൻസി കൊണ്ടോ അല്ലെങ്കിൽ കാൽസ്യം ഡെഫിഷ്യൻസി കൊണ്ടോ മാത്രമാണ് വരുന്നത്. ഒരു ഡെർമറ്റോളജിസ്റ്റ് എന്ന നിലയിൽ നമുക്ക് പല റീസൺസും നമുക്ക് കൺസിഡർ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് പിറ്റീരിയാസിസ് ആൽബ എന്ന് പറയുന്ന വെളുത്ത പാടുകൾ. ഇത് സാധാരണ എക്സിമ, അതേപോലെ അറ്റോപിക് ഡെർമറ്റൈറ്റിസ്, ഡ്രൈ സ്കിൻ ഒക്കെ ഉള്ള കുട്ടികൾക്ക് വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു മോയ്സ്ചറൈസർ വളരെ ലോങ് ടേം ടൈമിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് ഭേദമാവുന്നതാണ്. മറ്റൊന്നാണ് വെള്ളപ്പാണ്ട്, വിറ്റിലിഗോ എന്ന് പറയും. ഈ അസുഖത്തിനും തക്കതായുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാലും നല്ല റിസൾട്ടും, അതായത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടുന്നത് തന്നെയാണ്. വേറെ ഒന്നാണ് ഹാൻസൻസ് ഡിസീസ് എന്ന് പറയും, അതായത് നമ്മൾ പറയുന്ന കുഷ്ഠരോഗം തന്നെയാണ്. ഇത്തരം പാടുകൾ സംശയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഡെർമറ്റോളജിസ്റ്റ് അതിൽ ടച്ച് സെൻസേഷനും പെയിൻ സെൻസേഷനും നോക്കിയിട്ട് അത് കുഷ്ഠരോഗം തന്നെയാണോ, അതായത് ഹാൻസൻസ് ഡിസീസ് തന്നെയാണെന്ന് ചെക്ക് ചെയ്യുന്നതാണ്. വേറെ ഒന്നാണ് പോളിമോർഫിക് ലൈറ്റ് ഇറപ്ഷൻ, അതായത് വെയിലൊക്കെ തട്ടിയിട്ട് കുട്ടികളുടെ മുഖത്തുണ്ടാകുന്ന വെളുത്ത പാടുകൾ. മറ്റൊരു വളരെ കോമൺ ആയിട്ടുള്ള റീസൺ ആണ് നമ്മൾ ചുണങ്ങ്, നമ്മൾ പിറ്റീരിയാസിസ് വെർസിക്കോളർ എന്ന് പറയും. ഇതിന് വളരെ സേഫായിട്ടും വളരെ ഇഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറുന്നത് തന്നെയാണ്. വേറെ നമ്മൾ കൺസിഡർ ചെയ്യുന്ന വേറൊരു കാരണം നീവസ് ഹൈപ്പോപിഗ്മെന്റോസസ് എന്ന് പറയും, അതായത് വെളുത്ത മറുകുകൾ. ഈയിടെയായിട്ട് നമുക്ക് വന്നൊരു രോഗി, ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും വെളുത്ത പാട് മാറാതെ വന്ന രോഗിക്ക് നമ്മൾ സംശയിച്ചു എന്താണെന്നുള്ളത്. അതിനുശേഷം നമ്മൾ ബയോപ്സി ചെയ്തപ്പോൾ മനസ്സിലായത് അത് ക്യൂട്ടീനിയസ് ലിംഫോമ എന്ന് പറഞ്ഞ സ്കിൻ ക്യാൻസർ ആയിരുന്നു എന്നുള്ളത്. സോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മുഖത്ത് കാണുന്ന വെളുത്ത പുള്ളികൾ അല്ലെങ്കിൽ ദേഹത്ത് കാണുന്ന വെളുത്ത പുള്ളികൾ നമ്മൾ വിറ്റാമിൻ ഡെഫിഷ്യൻസി ആണെന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് തന്നെ അക്യുറേറ്റ് ട്രീറ്റ്മെൻറ്റും പ്രോപ്പർ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ പൂർണ്ണമായിട്ട് മാറുന്നത് തന്നെയാണ്. ഈ ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഇത് ഷെയർ ചെയ്യുക. ഇതുപോലെ ഉപകാരപ്രദമായ സ്കിൻ റിലേറ്റഡ് ടോപ്പിക്കുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So for more skin tips, stay tuned. Have a nice day. Bye.